അപ്പം നമ്മളിങ്ങനെ ഇരുന്നു, നേരെ കണ്ണു കാണുന്നു, നേരെ ഓറഞ്ച്, പിങ്ക്, അങ്ങനെ യെല്ലോ കളറ് മൂന്ന് കളറ് കാണുന്ന ആ കളറിൻ്റെ നടുക്കൊരു കണ്ണ് കാണുന്നു, പോകുന്നു, കണ്ണടച്ച് ദേ നിൽക്കുന്നു മഹാദേവൻ. നമ്മളിതിപ്പോൾ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോകുന്നു, അങ്ങ മറ്റുള്ള രീതിയിലുള്ള ഭക്തി കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷെ ഇത് ഇങ്ങനെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ സംഗതി ഉള്ളതായിട്ട് നമുക്കതിനോട്ട് സ്ഥിരീകരിക്കാൻ മനസ്സ് അംഗീകരിക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ മൂൺ മെഡിറ്റേഷനാണ്, ചന്ദ്രനെ നോക്കിയിരുന്നുള്ള. ആ രാവിലത്തത് സൺ മെഡിറ്റേഷൻ, സൂര്യനെ നോക്കിയിട്ടുള്ള ധ്യാനം, സൂര്യനെ നോക്കി കണ്ണടച്ചിരിക്കുക.
ഉം.
രാത്രിയിൽ മൂൺ മെഡിറ്റേഷൻ, ചന്ദ്രനെ നോക്കി കണ്ണ് തുറന്നിരിക്കുക.
തുറ-
പതിനാലാമത്തെ ദിവസം ഇങ്ങനെ ഇരുന്ന ആ ഇരിപ്പിൽ ഒരു മണിയടി ശബ്ദം എൻ്റെ ഉള്ളിൽ കേൾക്കുക. മണിയടി ശബ്ദം കേൾക്കുകയും വിശ്വസിക്കാൻ പാടില്ലാത്ത രീതിയിൽ ഞാൻ ഗുരുദേവനായിട്ട് മാറുക.
മരിച്ചു എന്ന് വിചാരിച്ചു, മരണപ്പെട്ടു എന്ന് വിചാരിക്കും.
ആ അങ്ങനെയും അങ്ങനെയെന്നും പറയാം. അപ്പം ബ്രഹ്മാണ്ടത്തിലേക്ക് പോകുന്നില്ല, നമ്മൾ ഇരിക്കുന്നതേ ഉള്ളൂ.
ഉം.
എന്നോട് പറയുക, അപ്പൊ കിളാൻ പറയുക.
പൊയ്ക്കോളാൻ പറഞ്ഞു.
അപ്പം ഞാൻ എനിക്ക് അറിയില്ല ഇതെന്താ ഈ സംഭവം.
സ്വാഭാവിക ശബരിമലയിൽ ഇങ്ങ് ഇത്രയും വർഷം പോയിട്ടും അവിടെ വന്നിട്ട് പെട്ടെന്ന് ബ്രഹ്മാണ്ടത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ടില്ലേ?
ആ കൺഫ്യൂഷൻ അല്ല, അന്നേരം അവിടെ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ആ സംഗതിയല്ല തോന്നണം.
പിന്നെ
നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു എന്താ മരുഭൂമി പെട്ട് എന്താ ഒരു വേറൊരു രീതിയാണ്, നമുക്കൊന്നും ഇല്ല.
ഉം, ഉം, ഉം.
ഇപ്പം നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരുന്നപ്പോൾ ആ സാധനമാണ് എനിക്ക്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇന്റർവ്യൂ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു.
ഉം, ഉം, ഉം.
എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഫീലുണ്ടാ പേടി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു മഹാഭായി ഞങ്ങൾക്ക് കിട്ടി. ആദ്യമായിട്ട് അങ്ങയുടെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയല്ലോ.
ആ അപ്പം ഞാൻ ഇരിക്കുക.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് ഈ ഈ ഇരുന്ന് അപ്പോൾ എനിക്ക് ഇത് ഇത് റിയൽ ആണെന്ന് എനിക്കും അറിയില്ല.
ഉം.
നമ്മളിപ്പോൾ ഇങ്ങനെ കസേരയിട്ടിരുന്ന് അപ്പോൾ അതിനേക്കാളായി വേറെ രസം. ഇതിനെക്കുറിച്ച് ഞാൻ വേറെ രണ്ട് മൂന്ന് പേരോട് തിരക്കി, ഇത് ഏ ആ എന്നറിയാൻ.
ഉം. ഇതെന്താ സംഭവം?
അപ്പോൾ ആ ആൾ എന്നോട് പറഞ്ഞത്, കസേരയിട്ട് മേലോട്ട് നോക്കിയിരുന്ന നിനക്ക് വല്ലതും കിട്ടുമോ എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു ചോദ്യം, കസേരയിട്ട് നീ ഇരുന്ന് കഴിഞ്ഞ് നിനക്ക് വല്ലതും കിട്ടുമോ?
ഉം.
ആകാശത്തോട്ട് നോക്കിയിരുന്ന അവിടെ എന്തോ ഇരിക്കുന്നേന്ന്.
ഉം. ഉം.
ഇതൊക്കെ കിടക്കുക മനസ്സിൽ.
ഏ.
അപ്പൊ അപ്പൊ എന്താണേലും പക്ഷെ തല എന്താണേലും നമുക്കിത് അറിയണം. ഈ സാധനം എൻ്റെ ഉള്ളിൽ എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആ അറിയണം.
ഉം. അറിയണം.
അതിനകത്ത് എന്ത് തിക്താനുഭവം ഉണ്ടായാലും കുഴപ്പമില്ല.
ഉം.
അപ്പം അതുകൊണ്ടാണ് നേരെ പോവുക, അങ്ങോട്ട് ആശ്രമത്തിലേക്ക് പോയത് അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഗുരുജി പറഞ്ഞു മെഡിറ്റേഷൻ ഇരുന്ന്. പക്ഷെ ആ സംഗതി അവിടെ വർക്കായിരുന്നു. ഇതെനിക്ക് പിന്നീട് അറിയണം. ആ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം ആ അവിടുത്തെ ആ സ്പർശനത്തിൽ തുടങ്ങി. ഇത് ജന്മ ജന്മ ജന്മാന്തരങ്ങളായിട്ടുള്ളൊരു കണക്ഷനാണ്, നമ്മളറിയുന്നില്ല ഇതൊന്നും.
ഉം.
അപ്പം നമ്മളിങ്ങനെ ഇരുന്നു, നേരെ കണ്ണു കാണുന്നു, നേരെ ഓറഞ്ച് പിങ്ക് അങ്ങനെ യെല്ലോ കളറ് മൂന്ന് കളറ് കാണുന്ന ആ കളറിൻ്റെ നടുക്കൊരു കണ്ണ് കാണുന്നു, പോകുന്നു, കണ്ണടച്ച് ദേ നിൽക്കുന്നു മഹാദേവൻ എൻ്റെ മുന്നിൽ നിൽക്കുക. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നിങ്ങളെന്നല്ല ഇത് ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യം കാണുന്നത് മഹാദേവനെയാണ്. അപ്പം മഹാദേവനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് ശ്രീകൃഷ്ണനെ കാണുന്നു. പിന്നെ പിന്നെ വ്യത്യസ്തമായ പല കാഴ്ചകളിങ്ങനെ കണ്ട് കണ്ട് പോവുക.
ഇത് എത്ര ദിവസം എടുത്തു ഇങ്ങനെ ഒരു കാഴ്ചയിലേക്ക്?
ആദ്യത്തെ ഫസ്റ്റ് ഞാൻ ചെന്ന് ഇരുന്ന ആ സമയത്തുള്ള കാര്യമാണ് പറയുന്നത്.
ആദ്യത്തെ ഡേ
ഇത് ഫസ്റ്റ് മെഡിറ്റേഷൻ, എൻ്റെ ആദ്യത്തെ മെഡിറ്റേഷൻ. ഇതും കണ്ട് ഇങ്ങനെ ഇരുന്ന്, അപ്പം ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു ഈ എനർജി ഇങ്ങനെ ആ ഒരു സാധനം ഇങ്ങോട്ട് വന്നപ്പോൾ പേടിച്ചു പോയി.
എനർജി പ്രവാഹം.
അപ്പോഴേ ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ചു വെച്ച് കഴിഞ്ഞ് അങ്ങ് നിർത്തി. അപ്പം സാധാരണ ഗുരുജി വന്നിട്ട് ആദ്യമായിട്ട് വരുന്നവരോട് ചോദിക്കും, ഞാൻ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ എന്നോടൊന്നും ചോദിച്ചില്ല.
എന്താ ചോദിക്കാത്തതിന് കാരണം?
അപ്പം ഞാൻ ഓർത്തിനി വല്ല ജാടയാണോ എന്നൊക്കെ ഞാനും ഓർത്തു. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിക്കാനും അപ്പം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ എനിക്കിത് ഇത് ആരോടും ഞാൻ പറഞ്ഞതുമില്ല, പറഞ്ഞാൽ വിശ്വസിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിൽ ഇരിക്കുക.
അതെ അതെ അതെ.
അപ്പം ഞാനിത് മിണ്ടിയില്ല. അപ്പം അനങ്ങാതെ, അപ്പം എന്തായാലും ഇവിടെ വന്നല്ലേ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കണമല്ലോ. അപ്പം ഞാൻ ആശ്രമത്തിൽ അവിടെ രാവിലെ രാത്രിയിലാണ് ചെന്നത്. അപ്പം നമുക്ക് ആ ഇരുട്ടായിരുന്നുകൊണ്ട് അവിടുത്തെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് നില ബിൽഡിങ്ങിൽ ഒരു ആ മുന്നൂറ്റി ഒന്നാമത്തെ റൂം നമ്പർ ആണ്.
റൂമ്
അപ്പം മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ആശ്രമം രാവിലെ ചെന്ന് കഞ്ഞി, ആശ്രമത്തിലൊരു ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും റൂമിൽ പോയി. അവിടെ പിന്നെ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ രാവിലത്തെ ഈ ഒരു മെഡിറ്റേഷനാണ്. ആ രാവിലെ നാല് മണി നാലരയ്ക്കൊരു ക്ലാസ്, ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു എക്സസൈസ് ഉണ്ട്, അത് കഴിഞ്ഞൊരു മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ കഴിഞ്ഞ് പിന്നെ ഫ്രീയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഫ്രീ സമയത്ത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഗുരുജി താഴെ വന്നു, താഴെ വന്നിട്ട് വിളി വിളിപ്പിച്ച് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഗുരുജി ഇതുപോലെ അഭിമുഖം ഇരുന്ന് ഗുരുജിയായിട്ട് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ സംശയത്തിൻ്റെ സിംഹങ്ങളങ്ങനെ താടി താടി ഏകദേശം നാല് മണിക്കൂർ ഗുരുജിക്ക് മനസ്സിലായി ഇത് ശരിയാകില്ലെന്ന്.
ചാടി വെളി ചാടി. അല്ല, അങ്ങ് കണ്ട ഈ മെഡിറ്റേഷനിൽ കണ്ട രൂപങ്ങളെ കുറിച്ച് കുറിച്ച് പറഞ്ഞില്ല, മനഃപൂർവ്വം പറയുന്നത് എന്ന് ഒന്ന് ഒന്ന് പരീക്ഷിക്കണം അല്ലേ?
കാരണം ആ ഇല്ല, ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല ഞാൻ പറയാതിരുന്ന ആ ആ പരീക്ഷിക്കാനല്ല, ഇത് പറഞ്ഞാൽ ഒരു പക്ഷേ
ആ അല്ല, അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിൽ എന്തായാലും ഒരു സംശയമുണ്ടല്ലോ. അപ്പൊ ഇത് ശരിയോ തെറ്റോ എന്ന് അറിയണമല്ലോ.
ആ അല്ല, ഇതിനെക്കുറിച്ച് ഇത് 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 നേരാണോ, നമ്മളിത് കണ്ടു, ഇതിനു മുമ്പ് ഇന്ന് എൻ്റെ ഇത്രയും വർഷത്തിലുണ്ടാകാത്തൊരു സാധനമല്ലേ.
ഉം. ഉം. ഉം.
നമ്മളിതിപ്പോ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോകുന്നു, അങ്ങ മറ്റുള്ള രീതിയിലുള്ള ഭക്തി കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷെ ഇത് ഇങ്ങനെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
അങ്ങനെ ഒരു സംഗതി ഉള്ളതായിട്ട് നമുക്കതിനോട്ട് സ്ഥിരീകരിക്കാൻ മനസ്സ് അംഗീകരിക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ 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 ഇനി ഇനിയും കാണുമല്ലോ, നാളെയും കാണും.
ഉം. ഉം. എന്ന് ഒ- എന്നൊരു ഉറപ്പുണ്ട്.
ആ അല്ല, ഇന്ന് കണ്ടു, അപ്പം നാളെ ഇനി ആധികാരികമായിട്ട് കണ്ടിട്ട് പറയാം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ പിന്നെ.
ഉം. ഉം.
പക്ഷേ വൈകുന്നേരം പിന്നെ വൈകിട്ടാണ് ഉച്ചയ്ക്കെല്ലാം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ റെസ്റ്റ്. ഈ പറഞ്ഞ നാല് മണിക്ക് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ രീതി അങ്ങനെയാണ്, പ്രൊസീജിയർ ഇങ്ങനെയാണ്, ഭക്ഷണമില്ല, രാത്രി ഭക്ഷണമില്ല, ആറ് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ച്.
ഉം. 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 ഇല്ല.
അപ്പോൾ പിന്നെ മൂൺ മെഡിറ്റേഷനാണ്, ചന്ദ്രനെ നോക്കിയിരുന്നുള്ള. ആ രാവിലത്തത് സൺ മെഡിറ്റേഷൻ, സൂര്യനെ നോക്കിയിട്ടുള്ള ധ്യാനം, സൂര്യനെ നോക്കി കണ്ണടച്ചിരിക്കുക.
ഉം.
രാത്രിയിൽ മൂൺ മെഡിറ്റേഷൻ, ചന്ദ്രനെ നോക്കി കണ്ണ് തുറന്നിരിക്കുക.
തുറന്നിരിക്കുക. ഓ.
അതായത് പകല് നമുക്ക് സൂര്യനിൽ നിന്ന് എനർജി കിട്ടുന്നു. ഇത് ഈ സമസ്ത പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഒരു പുൽക്കൊടിക്ക് വരെ സൂര്യനാണ് ഈ ഊർജം തരുന്നത്. ഇത് നമുക്കാർക്കും അറിയില്ല എന്ന് മാത്രം. നമുക്കും തരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണെന്നാണ് നമ്മുടെ വിചാരം. പക്ഷേ ഈ സാധനം അങ്ങനെയല്ല, നമുക്കിത് സൂര്യനാ തരുന്നത്. അതാണ് അതിൻ്റെ ആദ്യത്തെ. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്ന സംഗതി ഇല്ലേ, രോഗപ്രതിരോധ ശേഷി, ആ സാധനം തരുന്നത് ചന്ദ്രദേവനാണ്.
ഉം. ഉം, അതെ. ശക്തി. ഉം.
ഇത് ഞാനറിഞ്ഞ വസ്തുതയാണ് കേട്ടോ. അതാണ് ഇത്ര ഇത്രയും ആധികാരിക, അതാ അതിൻ്റെ ശരിക്കും അത് തന്നെയാണ്.
ഇമ്മ്യൂണിറ്റി തരുന്നത്
പക്ഷേ എങ്കിലും ഇത് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, ഇത് ആരുടെ മുമ്പിലും പറയാം.
പറയുന്നു.
ഏഹ് അപ്പോൾ അത് നമ്മൾ കണ്ണ് തുറന്ന് കണ്ണിലൂടെയാണ് നമുക്കിത് കിട്ടുന്നത്.
ഉം.
ഇത് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടൊരു സംഗതിയാണ്.
ഉം.
അപ്പോൾ മൂൺ മെഡിറ്റേഷനിൽ ഇങ്ങനെ നമ്മൾ കണ്ണും തുറന്ന് അനങ്ങാതിരിക്കുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളിത് അനുസരണയുണ്ട് നമുക്ക് പണ്ട് മുതലേ ഉള്ളതാണ്.
ഉം. ആ
അപ്പോൾ എന്ത് കാര്യവും ചെയ്യണമെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് നമ്മൾ ചെയ്യും.
ചെയ്യും. ഉം.
അനങ്ങാതിരിക്കാൻ പറഞ്ഞാൽ അനങ്ങാതിരിക്കും.
അനങ്ങാതിരുന്നോളൂ.
പക്ഷെ അതിന് നമ്മൾക്ക് നിമിത്തമായിട്ടൊരാൾ വേണമെന്ന് മാത്രം.
ഉം.
നമ്മൾ അനുസരിപ്പിക്കാൻ ഒരാൾ വേണം, ഇല്ലെങ്കിൽ നമ്മൾ അനുസരിക്കില്ല.
ഒരാൾ. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് ആ രീതി അത് അത് കഴിഞ്ഞ പക്ഷെ അതിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അപ്പോഴും വീണ്ടും സംശയം ഉള്ളിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ സൺ മെഡിറ്റേഷൻ ചെയ്തിട്ട് ഒന്നും കണ്ടില്ല.
അപ്പൊ ഉറപ്പിച്ചു ഹാലൂസിനേഷൻ ആണെന്ന് ഉറപ്പിച്ചു.
ആ അതാ ബുക്കിലുണ്ട്.
ഞാനത് വായിച്ചില്ല.
ആ
എനിക്കും തോന്നുന്നു അങ്ങനെ കൂടെ ഇരുന്നപ്പോഴേ എനിക്കും കുറച്ച് സാ- കാര്യങ്ങളൊക്കെ കിട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ആ ആ എനിക്ക് അപ്പൊ ഇത് ആ ഈ ഹാലൂസിനേഷൻ ആണെന്നാണ് എൻ്റെയും ചിന്ത.
ഉം.
കാരണം ശിവനെയൊക്കെ അങ്ങനെ നേരിട്ട് കാണാൻ പറ്റുമോ?
അതെ, ഒരിക്കലും പറ്റാത്തൊരു കാര്യമല്ലേ.
പറ്റില്ല. ആ എൻ്റെ അങ്ങനെ ഒരു ചിന്തയില്ല, അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടുമില്ല.
ഉം.
ഏതൊരു വ്യക്തിയായാലും ആദ്യത്തെ ദിവസത്തെ മെഡിറ്റേഷൻ്റെ അനുഭവം അത് ഗുരുവിനോട് പറയണം.
ഉം. പക്ഷെ അങ്ങ് പറഞ്ഞില്ല.
അത് ക്ലാസ് ആ പറഞ്ഞില്ല. അത് പറഞ്ഞാലേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതാ ഇത് പരീക്ഷിക്കാൻ നിൽക്കുന്നതുകൊണ്ട് സ്വാഭാവികം ചോദിക്കില്ല.
ആ എന്താ അത് അന്ന് എനിക്കത് പിന്നീടാണ് അത് മനസ്സിലായത്. അപ്പൊ കുറേ ദിവ അപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നീട് അനുഭവങ്ങളൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ പോയപ്പോഴത്തേനും വീണ്ടും ടെൻഷനായി.
ഉം.
ചേടാ ഇത് ഇങ്ങനെ ഓരോ ദിവസവും പോവുക, ഒന്നും നമുക്ക് കിട്ടണില്ല, എന്തെങ്കിലും ഒന്ന് കിട്ടണം. അപ്പം ഈ കിട്ടിയതൊന്നും അനുഭവമല്ല നമുക്ക്.
ഉം. ഉം. ഉം.
ഏഹ് നമ്മൾ അത് എന്തോ തോന്നിയതാണോ തോന്നലാണോ എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ഈ ഒരു എന്താ പറയണ ഒരു ഉള്ളിൽ ഉള്ളിലൊരു സം ഇങ്ങനെ കിടക്കുക.
ഉം.
അപ്പോൾ ഗുരുവിനും അപ്പോൾ ഈ വന്ന് ഇത്രയും അപ്പോൾ ഗുരു ഗുരുജിക്ക് ഉള്ളൊരു ഇത് വെച്ചാൽ ഒരാൾ പോലും അവിടെ അനുഭവം കിട്ടാതെ പോവരുത്, വരുന്ന ആൾക്ക് അനുഭവം കിട്ടണം.
ഉം.
അപ്പം ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യും, സംശയം. അപ്പം ഗുരുവാണെന്നുള്ളൊരു ചിന്തയൊന്നും എനിക്കില്ല.
ഇല്ല.
ഏഹ് എൻ്റെ ഉള്ളിൽ തോന്നുന്നത് ഞാനങ്ങ് ചോദിക്കും.
ഉം.
അപ്പം ഗുരു ഒരു ഓരോന്നിനും ഓരോന്നിനും ഒക്കെ പറയുമെങ്കിലും ഒരു ദിവസം എന്നോടൊരു ചോദി ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു, തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുക.
ഉം.
അതെന്തോ കയറി സ്ട്രൈക്കായി. അപ്പോൾ ഉടനെ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു എഴുതിക്കോളാൻ പറഞ്ഞു.
എഴുതാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ അനുസരണശീലമുള്ള ആളാ, നേരെ ബുക്ക് മേടിച്ച് വെച്ച് അങ്ങ് എഴുതുക.
അതെ.
എഴുതി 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 കൈ കഴക്കുന്നവരെ അങ്ങ് എഴുതുക.
ഉം.
എഴുതി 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 കത്തിക്കുന്നു, എഴുതി കത്തിക്കുന്നു.
എല്ലാ ദിവസവും എഴുതുന്നു, കത്തിക്കുന്നു, അങ്ങനെയാണോ?
ആ ഉം എല്ലാ വയസ്സ് നാൽപ്പത്തേഴായില്ലേ.
അപ്പൊ നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ളത് എഴുതണം. അത്
ആ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതാണ് അതിൻ്റെ നമ്മൾ എന്തൊക്കെ തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ആ നമുക്കറിയില്ല.
അതൊക്കെ എഴുതണം.
നമ്മൾ തിരി ആ ആ തിരി ആ തിരിച്ചറിവ് എന്ന് തുടങ്ങി അന്ന് മുതലാ തെറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാവില്ലേ അങ്ങനെ ആ തെറ്റുകൾ എഴുതുമ്പോ? ഉം. ഉം.
തിരിച്ചറിവില്ലാത്ത പ്രായത്തിലും ചെയ്യുന്നുണ്ട് തെറ്റ്.
ഉം. ആ ഈ തെറ്റുകളല്ലേ എഴുതുന്നത് അല്ലേ?
ആ ഈ തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എഴുതണം. അത് എഴുതി അത് അനുസ അത് ചെയ്യണം. അത് അത് ചെയ്താൽ അത് ചെയ് ഓരോന്നോരോന്ന് എഴുതി കത്തിക്കും തോറും നമ്മളെ വീണ്ടും വീണ്ടും തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഉം, ഉം.
അപ്പം അങ്ങനെ അങ്ങനെ എഴുതി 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 ഒരു ദിവസം നമ്മൾ നല്ലത് മാത്രം തെളിയും. അപ്പം അങ്ങനെ ഒരു ദിവസം, അങ്ങനെ പതിനാലാമത്തെ ദിവസം പതിനാലാമത്തെ ദിവസം ഇങ്ങനെ ഇരുന്ന ആ ഇരിപ്പിൽ ഒരു മണിയടി ശബ്ദം എൻ്റെ ഉള്ളിൽ കേൾക്കുക.
ഉം.
മണിയടി ശബ്ദം കേൾക്കുകയും വിശ്വസിക്കാൻ പാടില്ലാത്ത രീതിയിൽ ഞാൻ ഗുരുദേവനായിട്ട് മാറുക.
ഉം.
ഒറിജിനൽ ശ്രീനാരായണ ഗുരുദേവൻ.
ഉം.
ഇത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക, അദ്ദേഹം ചല്ലു ചലിച്ചു. ആ ഒറിജിനൽ ഗുരുദേവൻ്റെ രൂപം ഞാൻ ദർശിക്കുക.
ഉം.
നേരെ അത് മനസ്സിലായി, അത് ഒറിജിനൽ ദർശനം തന്നെയായിരുന്നു.
ഉം. ഉം.
നേരെ അന്ന് മനസ്സിലായി, മനസ്സിലാക്കുവാണിത് ഗുരുവാണെന്നുള്ളത്.
ഉം.
അതിനു മുമ്പ് പല പ്രാവശ്യം ഗുരുവിനെ നമ്മൾ കാണുന്നുണ്ട്, ദർശനം ഗുരു പറയുന്നുണ്ട് ഇത് ഗുരു തന്നെയാണ്. അപ്പം ഞാൻ ഇതിൽ ഈ എസ് എം എസ് മെഡിറ്റേഷൻ്റെ ഏറ്റവും പ്രാധാന്യ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ദർശനമാണ്.
ഉം.
മറ്റുള്ള ഇതിലൊന്നും ഇന്നുവരെ ഞാൻ ദർശനം ഉള്ളതായിട്ട് എനിക്കറിയില്ല, ദർശനം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ആ ദർശനം എന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അന്നേരമാണ് ശരിക്കും ഇത് ഗുരുവാണെന്ന് ഞാൻ ബോധ്യപ്പെടുവാണ്. ഞാൻ അവിടെ വീഴുക, ആ ഇരുന്ന ഇരിപ്പിൽ നേരെ വീഴുക. അങ്ങനെയാണ് പതിനാലാമത്തെ ദിവസം ആ അന്ന് ഈ വൈകിട്ടത്തെ മൂൺ മെഡിറ്റേഷനിൽ
ഉം.
ഞാൻ ഇരുന്നങ്ങ് ഫ്രീസായിപ്പോയി. ഫ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചലിക്കാനാവാത്ത രീതിയിൽ മരവിച്ചു പോയി.
ഉം. മരിച്ചു എന്ന് വിചാരിച്ചോ?
ആ അങ്ങനെയും പറ അങ്ങനെയെന്നും പറയാം.
മരണപ്പെട്ടു എന്ന് വിചാരിക്കോ?
കാരണം എനിക്ക് അന്ന് സംസാരിക്കാനുള്ള ശേഷി, നാവ് മാത്രം ചലിക്കുമായിരുന്നു, ബാക്കിയുള്ള ഒരു ഭാഗവും ചലിക്കുന്നില്ല.
ചലിക്കുന്നില്ല.
ഞാനങ്ങനെ ഒന്നര മണിക്കൂറോളം ഇരുന്ന് എൻ്റെ കൂടെ ഉള്ള ആ ആശ്രമത്തിലെ അന്തേവാസികളെല്ലാം അതിന് ദൃക്സാക്ഷികളുമാണ്.
ഉം.
അങ്ങനെ ആണ് ഗുരു അന്ന് വെറും നിസ് ഗുരു അന്ന് അന്ന് ഞാൻ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ലുങ്കി ഉടുത്ത ദൈവത്തെ ഞാൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നു എന്ന് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ലുങ്കി ഉടുത്ത ദൈവം, തസ്മൈ ഗുരുജി.
ദൈവം, ആ ലുങ്കി ഉടുത്ത ദൈവം മനുഷ്യരുടെ ഇടയിൽ നിൽക്കുന്നു. ഇത് ആ സമയത്ത് എനിക്ക് ഞാൻ കണ്ട സംഗതിയാണ്.
ഉം. അത്രയും സമയം എവിടെയായിരുന്നു?
അപ്പൊ ഇവര് ആ ഇവരെന്നെ
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത്രയും സമയം ഒരു മരണത്തിന് തുല്യമായി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
ആ
ആ സമയത്ത് അങ്ങയുടെ അങ്ങ് അങ്ങയുടെ ബോധം എവിടെയായിരുന്നു? അല്ലെങ്കിൽ അങ്ങയുടെ ജീവൻ എന്ന് പറയുന്ന സംഭവം ആ ചുറ്റുവട്ടത്തുണ്ടായിരുന്നോ?
അത് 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 എവിടെയാണെന്ന് അന്ന് എനിക്കറിയില്ല.
ചിലർ പറഞ്ഞിട്ടുണ്ട്, ആ എൻ്റെ ശരീരത്തിനെ തന്നെ ഞാൻ കണ്ടു.
അല്ല അത് അല്ല അത് അടുത്ത സ്റ്റേ, അത് ഇനി നമ്മൾ കുറെ പറയാനുണ്ട്.
ഉം.
ഇത് ആ ഇത് പതിനാല് ദിവസമല്ലേ ആയുള്ളൂ.
ഓ, ഇങ്ങനെ ഒരു സ്റ്റേജ് ആയതേ ഉള്ളൂ. ആ,
ഇത് ഈ ഈ ചോദ്യം ചോദിക്കണത് ഇനി ഒരു കുറെ ഇപ്പോ കുറെ നാൾക്ക് ശേഷം ചോദിക്കേണ്ട ചോദ്യമാണ്.
ഞാൻ നേരത്തെ ചോദിച്ചു. എനിക്ക് കാര്യം നമ്മുടെ ചാനലിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒരു കണ്ടന്റ് തീർക്കുക എന്നുള്ളതാണ്.
നേരത്തെ ചോദ്യം. ആ ആ ആ ആ
അതിനകത്ത് ആ പ്രസക്തമായ ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചില്ലെങ്കിലേ എന്താ അത് ചോദിക്കാത്ത?
ആ ആ അത് തുടരും തുടരും എന്നിട്ടിട്ട് നമുക്ക് ഒരു മാസം കഴിഞ്ഞ് പറയാം.
തുടരും തുടരും കേട്ടോ, ഇത് നിർത്തില്ല.
ആ കാരണം ഇത് ഫ്രീസ് ആയതല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ. ആ,
എനിക്കറിയണമല്ലോ ഞാൻ എൻ്റെ ശരീരത്തെ ഫ്രീസ് ആക്കിയത് ആരാണെന്ന് എനിക്കറിയണ്ടേ.
അപ്പോഴും സംശയം മാറിയിട്ടില്ല. അപ്പൊ സോറി, ഞാൻ ചോദിച്ച് തിരിച്ചെടുത്തു.
ആ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ സംഗതി കിടക്കുകയാണ് ഇനി.
ആ, സംശയം മാറിയിട്ടില്ല.
അത് ഇനി ഇത് ഇതിനൊരു തലമുണ്ട്, ഒരു നമ്മുടെ ഒരു സ്റ്റേജ് ഉണ്ട്, അവിടം വരെ എത്തും എത്തിയാലേ നമുക്കത് മനസ്സിലാകുള്ളൂ.
ഉം ഉം
ഇതിപ്പോ ആദ്യ പടി നമ്മൾ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുവാണ്. ഇപ്പം എനിക്ക് സംസാരിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇവരോട് സംസാരിക്കുന്നു എന്ന് മാത്രം. അത് എന്നെ കൊണ്ടുപോയി അത് കത്തിച്ച് കളയുവാണെങ്കിൽ നമുക്ക് കത്തിച്ച് കളയാം, ഇല്ല.
ഉം
കാരണം ഞാനിങ്ങനെ ഈ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഇരിപ്പിനിങ്ങനെ അനങ്ങാതിരിക്കുക,
ശരീരം എന്നുള്ള സംഭവം ഇല്ല, ഇല്ല, മരവിച്ചു.
ശരീരം ഉണ്ടെന്ന് മാത്രം. ശരീരം എന്ന് അതായത് മരച്ച് മര ഫുള്ള് മരവിച്ചിരിക്കുവാണ്. അതായത് വിറകില്ലേ, ഈ വിറക് എന്താണെന്ന് അതേപോലെ ഒരു അതേ ഒരവസ്ഥ.
ആ, അതിനുശേഷം പിന്നെ എന്തായി?
പിന്നെ ഇവർ ഒരു ഒന്നര മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് എന്നെ പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
അതാണ് ആദ്യത്തെ അനുഭവം. ആ ഈ ആദ്യം എന്നോട് എന്താ ചോദിച്ച ഒരു ചോദ്യം, എങ്ങനെയാണ് നിങ്ങൾ ഒരു ഇരുമ്പ് പണിക്കാരനായ നിങ്ങൾ ഇത് ഇത് ഏതിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള ആ ചാലകശക്തി, ദേ ആ ചാലകശക്തിയിലേക്കാണ് വരുന്നത്.
അതെ അതെ അതെ. ഈ ചാലകശക്തി. ഉം.
അപ്പം ഞാൻ നേരെ റൂമിൽ പോയി കിടക്കുക. കിടന്നിട്ട് അപ്പം തന്നെ ഈ ഫ്രീ അവിടെ ചെന്ന് നേരെ ഒരു ബുക്ക് എടുത്ത് വെച്ച് എഴുതുന്ന എഴുതുന്നതാണ് എന്നെ പ്രപഞ്ചത്തിൻ്റെ പേനയാക്കി മാറ്റിയാൽ, പേനയാകാനാണ് എനിക്കിഷ്ടം എന്ന് ഞാനങ്ങ് എഴുതുക.
ഉം. ഉം.
ഞാൻ തന്നെ എഴുതുക, പ്രപഞ്ചത്തിൻ്റെ പേന. അതിപ്പോഴും വേണമെങ്കിൽ ഞാൻ ബുക്കിൽ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് മൊത്തം ഇമ്പോസിഷൻ പോലെ ഒരു പേജ് എഴുതി വെച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുക.
ഉം. ഉം.
ഉറങ്ങിയിട്ട് അപ്പോൾ പിറ്റേ ദിവസം അപ്പം നമ്മൾ നമ്മുടെ അനുഭവങ്ങളെല്ലാം എഴുതി വെക്കണമെന്നുണ്ട്, എഴുതി ക്ലാസ്സിൽ അവതരിപ്പിക്കണം.
ഉം. ഉം.
ഈ തസ്മൈ ഗുരുജി ഇച്ചിരി സിസ്റ്റമാറ്റിക്കാണ്.
ഉം.
പെർഫെക്ഷൻ, പെർഫെക്ഷൻ എന്ന വാക്ക് കണ്ടുപിടിച്ചത് തന്നെ ഈ തസ്മൈ ഗുരുജിക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
കാരണം അതെനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. കാരണം ഞാൻ ഒരു അല്പസ്വല്പം ഈ ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള സാധനം എന്തും വേറിട്ട സാധനം കാണുമ്പോൾ നമ്മളവിടെ ശ്രദ്ധിക്കുമല്ലോ.
ശരി.
അപ്പം അപ്പം ആ വാക്കുകൾ അവതരിപ്പിക്കുന്നത് പോലും അതിന് ആവർത്തന വിരസതയില്ലാതെ ഇങ്ങനെ എന്താ അതിനെ പറയണ, ഷോർട്ട് ആൻഡ് സ്വീറ്റ് എന്ന രീതിയിൽ അത് എഴുതി അവതരിപ്പിക്കണം.
അതെ അതെ അതെ. ഉം.
അപ്പം ഞാനത് ബുക്കിൽ എഴുതി നമ്മുടെ ഇത് എഴുതുവാണ്.
ഉം.
അപ്പോൾ ഈ എഴുതണ ആ അന്ന് പിറ്റേ ദിവസം, അപ്പം അന്ന് ഇത്രയും കിട്ടിയ ഉടനെ ഞാൻ നാട്ടിൽ പോന്നു.
ഉം.
ആ പിന്നെ അവിടെ നിന്നില്ലേ, ഇത് കിട്ടി, ഇത് കിട്ടി സംഗതി ബോധ്യപ്പെട്ട് പിന്നെ അവിടെ നിന്നില്ല.
ഏ. ഏ.
ഏഹ് അപ്പൊ അവിടെ വെച്ച് അപ്പൊ നമ്മൾ ഉടനെ അന്നേരം തന്നെ വീട്ടിൽ നമ്മൾ പോരുക പോരുക അവിടെ.
ഉം. ഉം.
അപ്പൊ ആശ്രമത്തിൽ വെച്ച് ഞാൻ കുറെ ചോദ്യങ്ങൾ എഴുതുക.
ഉം.
എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്.
ഉം. ഞാൻ രണ്ടാമത് ചോദിച്ച ചോദ്യം എന്തുകൊണ്ട്?
ആ ഇത് ആ അന്ന് രാവിലെ എഴുതുക. ഈ എന്തുകൊണ്ട് എന്തുകൊണ്ട് എഴുതി കുറേ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി അവിടെ ബുക്കിനകത്ത് വെച്ചിട്ടാണ് നാട്ടിൽ വരുന്നത്.